അച്ഛനുമായുള്ള പിണക്കവും അഭിപ്രായവ്യത്യാസങ്ങളും ധ്യാൻ ശ്രീനിവാസന്റെ ഫലിതങ്ങളിൽ ഇടയ്ക്കിടെ കേറിവരുന്ന കഥകളാണ്. അച്ഛൻ ശ്രീനിവാസൻ ഓർമ്മയാകുമ്പോൾ ആ വിയോഗം തീർത്താൽ തീരുന്നതല്ല. അത്രത്തോളം വേദനയിലാണ് ശ്രീനിവാസന്റെ കുടുംബം. പ്രത്യേകിച്ചും ധ്യാൻ ശ്രീനിവാസൻ. അച്ഛനെ തന്റെ ജീവനായി കണ്ട മകനാണ് ധ്യാൻ. അച്ഛനാണ് തന്റെ റോൾ മോഡൽ, ഈ ലോകത്തിൽ അദ്ദേഹം കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുമുള്ളൂ എന്ന് ആവർത്തിച്ചു പറയുന്ന അദ്ദേഹം കൊടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം അച്ഛനെക്കുറിച്ചുള്ള കഥകൾ ധ്യാനിന് പങ്കുവയ്ക്കാനുണ്ടാവും. എന്റെ അച്ഛനാണ് എനിക്ക് എല്ലാം. ഞാൻ ഈ ലോകത്തിൽ അച്ഛനെ സ്നേഹിക്കുന്നതിനപ്പുറം ഒന്നുമില്ല എന്നാണ് ധ്യാൻ പറയുക. ഒരിക്കലൊരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് അച്ഛൻ തന്റെ പടത്തിന് വേണ്ടി പണമിറക്കിയ കാര്യം ധ്യാൻ പറയുന്നത്. താൻ സംവിധാനം ചെയ്ത സിനിമയിൽ അച്ഛൻ അഭിനയിച്ച സംഭവങ്ങളെക്കുറിച്ചൊക്കെയും ധ്യാൻ സംസാരിച്ചിട്ടുണ്ട്. തന്റെ അച്ഛനായി സിനിമയിലും ശ്രീനിവാസൻ എത്തിയിരുന്നുവെന്നും എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേക്കാലമായി ചെന്നൈയിലെ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. എന്റെ ഒരു സിനിമയുടെ ലാസ്റ്റ് സീക്വൻസ് ടൈമിലാണ് ഈ സ്ഥലം കച്ചവടമാകുന്നത്. നമ്മൾ നല്ല ടൈറ്റാണ്. വിശാഖാണെങ്കിൽ പൈസ ഒപ്പിക്കാനുള്ള ഓട്ടത്തിലും. ഇതിനിടയിൽ കാശിനൊരു വഴിയുണ്ട്, പിന്നെ പറയാമെന്ന് ഇവൻ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ നിന്നാണെങ്കിലും സാരമില്ല, നീ വാങ്ങിക്ക് എന്ന്. അങ്ങനെ നമ്മുടെ സിനിമ തീർത്തു നമ്മളൊക്കെ വീട്ടിൽ പോയ സമയത്താണ് അറിയുന്നത് ആ കാശ് നമ്മുടെ പുരയിടം വിറ്റ കാശാണെന്ന്, അച്ഛനാണ് നമ്മളെ സഹായിച്ചത് എന്ന്. അഭിനയിക്കാൻ വന്ന ആളാണ് നമ്മുടെ കടം തീർത്തു പോകുന്നത്. ഒരു പക്ഷേ ഞാൻ ചോദിച്ചാൽ തരില്ലായിരുന്നു. ധ്യാൻ പതിവ് ശൈലിയിൽ സംസാരിക്കുന്നു. അച്ഛന്റെ മരണശേഷം ആകെ തകർന്ന അവസ്ഥയിലാണ് ധ്യാൻ. അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖം നിറകണ്ണുകളോടെ നോക്കിയിരിക്കുന്ന ധ്യാനിനെ കാണുന്നവരുടെ കണ്ണുകൾ പോലും ഈറനണിഞ്ഞു പോകും. അത്രയും അഗാധമായ ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രത കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം മലയാളികൾ കണ്ടത്.